ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്ക് സുഖമാണ്. നമ്മളിവിടെ ഒരു സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ടാണേ. ആ ഗോതമ്പ് പൊടി കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതായിക്ക് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിയാണ്ട് അതിക്ക് കുറച്ച് ഉപ്പും ഓയിലും ഇട്ട് ഒഴിച്ചങ്ങാണ്ടാണ് കുറച്ച് രണ്ടണി പഞ്ചസാര ഇട്ടിക്കണ്. എന്നിട്ട് നല്ലോണം കുഴച്ചിങ്ങാണ്ടേ ഒന്നാണ് മൂടി വെക്കണം. കുറച്ച് നേരം മൂടി വെച്ചാൽ മതി. ചിക്കൻ ഇട്ടുങ്ങാണ്ടാണ് സമൂസ ഉണ്ടാക്കണത്. അതൊന്ന് തിളപ്പിച്ചാൽ വെക്കട്ടെ. അപ്പോൾ ഇവിടെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ഒരു രണ്ട് വല്യുള്ളിയും ഇതൊക്കെ ഉണ്ട് അരിഞ്ഞെടുത്തുങ്ങാണ്ടേ അതൊക്കെ അങ്ങ് വാട്ടിയെടുക്കും വേണം. അതാ ഇതൊക്കെ അരിഞ്ഞ് തയ്ക്കണം. ഇനി അതിക്ക് രണ്ട് കരിവേപ്പിന്റെ ഇലയും ഇതും കൊത്തമല്ലി ചപ്പില്ല കേട്ടോ. കൊത്തമല്ലി ചപ്പില്ലാത്തതുകൊണ്ട് ആ മറ്റേ ഇല എടുത്തുക്കണത്. അപ്പോൾ അതും ഈ കരിവേപ്പിന്റെ ഇലേന്റെ ഒപ്പം അരിഞ്ഞെടുത്തേക്കാണ്. ഇനി ഇതാ രണ്ട് ഉരുളങ്കിഴങ്ങും അരിഞ്ഞിക്കണ്. ആദ്യം വെളുത്തുള്ളി കണ്ട് വാട്ടുക. എന്നിട്ട് അതിക്ക് ആ ഇഞ്ചിന്റെ ഇട്ട് കൊടുക്കുക. ആ ഒന്നിട്ട് വാടി വരുമ്പോൾ ആ പച്ചമുളകിന്റെ ഇട്ട് കൊടുത്തുങ്ങാണ്ടേ അവസാനം എന്താ കരിവേപ്പിന്റെ ഇല അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുത്തു. അതൊന്ന് വാട്ടിയിട്ട് അത് രണ്ട് കേബേജിന്റെ അരിഞ്ഞ് വെച്ചേനു കേട്ടോ, അതും ഇട്ട് കൊടുത്തു. ഇന്ന് സ്കൂളില്ലാത്തതല്ലേ, ഈ ഉള്ളിന്റെ ഒന്ന് വാട്ടി കൊടുക്കട്ടെ. ഉള്ളി ഒന്ന് വാടി വന്നിട്ടേ പിന്നെ അതിക്കുള്ള ഇതൊക്കെ ഇട്ട് കൊടുക്കാം മസാലകൾ. ഉപ്പ് കുറച്ച് കുറവാണ്, ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലേന്റെ പൊടി ഇട്ട് കൊടുത്തു. കുരുമുളകിന്റെ പൊടിയാണതേ. ഇനി ഇതൊന്നു വാടട്ടെ. അത് വാട്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാലേന്റെ പൊടിയാണ് ഇട്ട് കൊടുത്തങ്ങാണ്ടേ ഒന്നുകൊണ്ട് ഇളക്കുക നല്ലോണം. ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തങ്ങാണ്ടേ ചിക്കന്റെ വേവിച്ചങ്ങാണ്ട് അവിടെ ഉടച്ച് വെച്ചിക്കണ്. ഇനി ഉരുളൻകിഴങ്ങിന്റെ വെള്ളത്തിൽ കണ്ടിട്ടെ അതൊന്നാണ് കടന്ന് വേവട്ടെ.
അതിക്ക് വേണ്ട ഉപ്പും കുറച്ചാണ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതവിടെ വേവട്ടെ. ഇനി നല്ലോണം ഇളക്കിങ്ങാണ്ടേ നല്ലോണം വേവണം. അത് ഉള്ളിയും ഇതും തന്നെ ഉള്ളു വേവാൻ. ഉരുളൻകിഴങ്ങ് അവിടെ വേവിച്ചെടുക്കുന്നുണ്ട്, ചിക്കൻ വേവിച്ച് വെച്ചിക്കണ്. അതയിക്കണ്ട് ഒന്ന് കൈ കൊണ്ട് നോണ്ടിങ്ങാണ്ടേ ഇട്ടാൽ മതി. അതിന്റെ ഇടയ്ക്ക് ചിക്കൻ ഇടുന്നതിന്റെ ഇടയ്ക്ക് ഉമ്മാക്ക് കുറച്ചിന് എടുത്തേക്കട്ടെ. ചിക്കൻ ഇട്ട ഉമ്മാക്ക് പറ്റൂല. അപ്പോൾ രണ്ട് സമൂസ ഉമ്മാക്ക് ചിക്കൻ ഇടാതെ എടുത്തേക്കുക. ചിക്കനും പറ്റൂല, ഉരുളൻകിഴങ്ങും പറ്റൂല ഉമ്മാക്ക്. തിന്നൊന്നുമില്ല, എന്നാലും ഉണ്ടാക്കുമ്പോൾ മാറ്റി ഉണ്ടാക്കും. ഇതാ ചിക്കന്റെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് നല്ലോണം എന്നിട്ട് ഇളക്കിയാണ്ടേ മിക്സാക്കട്ടെ. ഇനി അതിക്കുള്ള ഉരുളൻകിഴങ്ങ് ഇപ്പോൾ ആ വന്നിട്ട് അതിന്റെ വെള്ളം ഊറ്റിയിട്ട് അതൊന്ന് അതിക്കിട്ട് ഇളക്കിങ്ങാണ്ട് ഇതാകണം. മസാല അതിന്മേൽ പിടിച്ചണം. ഇതാ ഉരുളൻകിഴങ്ങ് വെന്തിക്കണ്. അതാണ് വെള്ളം ഊറ്റിങ്ങാണ്ടേ അത് അതിക്കാണ് ഇട്ട് കൊടുക്കുക. ഇനി അത് അതിക്കാണ് ഇട്ട് കൊടുക്കട്ടെ. ഇനി നല്ലോണം ഇളക്കി അവിടെ മൂടി വെച്ചിക്കണ്. ഇനി ഇത് നമ്മൾ ചപ്പാത്തി പരത്തണ മാതിരി തന്നെ നല്ലോണം കനം കുറച്ചിങ്ങാണ്ടേ പരത്തിയെടുക്കുക. എന്നിട്ട് അതിന് വെട്ടിങ്ങാണ്ട് അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ സമൂസന്റെ ഓലയൊന്നുമില്ല. അതിപ്പോൾ ഇങ്ങനെ ഈ മഴയത്തേ കുട്ടികളിങ്ങനെ സ്കൂളിലല്ലെന്ന്, അപ്പോൾ നാലണിക്ക് എന്തേലും ഒന്ന് വേണം. അപ്പം എന്നാൽ ഇങ്ങനെ ഉണ്ടാക്കുക പറഞ്ഞാണ്ട് ഉണ്ടാക്കിയതാണ്. ഈ മഴയത്ത് ഇങ്ങനെ പെരയിൽ കുത്തിരിക്കുമ്പോൾ എന്തേലും തിന്നാൻ ഇതാക്കല്ലേ, അപ്പം എന്നാൽ സമൂസ ആക്കാൻ പറഞ്ഞാണ്ട് അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. ഓല ഉണ്ടെങ്കിൽ എളുപ്പമാണ്, ഓലയൊന്നുമില്ല. ഇപ്പോൾ ഇരിക്കണോടത്ത് പെട്ടെന്നൊരു ഉണ്ടാക്കലുണ്ടാക്കിയതാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇങ്ങനെ ചപ്പാത്തി പൊടി വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കലുണ്ട്, നല്ലോണം നന്നാവും ചെയ്യും. മൈദപ്പൊടി നീലേറെ ഉഷാറാണ് ആട്ടപ്പൊടിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ, എളുപ്പമാണ്.
പരത്തണ പരത്തണ ഇങ്ങനെ നിറച്ച് കാണ്ടാണ് മാറ്റി വെച്ചാൽ മതി. എളുപ്പമുണ്ട്. പൊട്ടൊന്നുമില്ല കേട്ടോ. പൊട്ടൂല എന്നൊക്കെ കരുതും, പക്ഷെ പൊട്ടൂല. വേവൂല എന്നുണ്ടാവും, വേവും ചെയ്യും. നല്ലോണം എളുപ്പം വേവും ചെയ്യും. പിന്നെ കളറ് നമ്മൾ മൈദമാവിന്റെ അത്ര അല്ലെങ്കിൽ നമ്മൾ ഷീറ്റ് വാങ്ങണതിന്റെ അത്ര കളറ് കുറച്ചൊരു ചുവപ്പ് കളറേക്കാരം. പക്ഷെ നല്ല ഇതാണ്, നല്ല ടേസ്റ്റാണ്. ഉണ്ടല്ലേ, പൊരിച്ചാൻ തുടങ്ങിയിരിക്കണം. അപ്പോൾ പൊരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.